Siddique ഇപ്പോഴും മുങ്ങി നടക്കുകയാണ് ഗൈസ്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
എന്തായാലും ആ വോയിസ് റെക്കോർഡ് നമുക്കൊന്ന് കേട്ടു നോക്കാതെ.
എവിടെയാണ് നീ?
I am trapped.
അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല.
ഇതൊന്നും എന്റെ അല്ല, ഇതൊക്കെ എന്താ ഇത്?
ആ, എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
ചതിക്കരുത്, ചതിക്കും.
ഇക്കായ്ക്ക് എത്ര റീൽസ് വേണം? ഏ എനിക്ക് റീൽസ് ഒക്കെ അയച്ചു തരണേ.
അതല്ല ഉദ്ദേശം. ഞാൻ
ഇത് ഇങ്ങോട്ട് നോക്കി, ഹായ് മോളെ.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഹായ് മോളെ എന്നൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അഞ്ച് വന്ന സാധനമാണിത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
പുള്ളി ഇപ്പോഴും സ്റ്റിൽ ഒരു കുഴപ്പവും ഇല്ല. നമ്മളാദ്യം വിചാരിച്ചത് മറ്റേ പത്ത് കൊല്ലം മുമ്പുള്ള കേസാണ്, ഇപ്പൊ നന്നായി കാണുന്നത്.
നീ
എവിടുന്ന്?
പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പോഴും പുള്ളി പിടിച്ചേക്കുന്നത്.
അണ്ടിയൊരടുത്തപ്പോഴല്ലേ മാങ്ങാടെ പുളി എറിഞ്ഞത്.
എന്റെ അടിയിലൊക്കെ പുള്ളിക്കാരത്തെ വേറെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെക്കുന്നുണ്ടായിരുന്നു, നമുക്ക് അതോടൊന്ന് കേട്ടു നോക്കാം.
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
എന്നിട്ട് ആ ലോഡ്ജാർ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്.
That famous actor one ask me, നീ എന്താ ഫിലിമിൽ ട്രൈ ചെയ്യാത്തത്? നീ എറണാകുളം വാ, നിനക്ക് ഞാനൊരു റോള് സെറ്റാക്കി തരാം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നീ ഞാനോട് നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു ഉസ്മാനെ രക്ഷപ്പെട്ടോ.
അധരമൃത ജലശേഖരം നയനം മദന ശിശിരാമൃതം.